നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയറുടെ കാര്യത്തിൽ Carlo Ancelotti വളരെ ഫെഡപ്പാണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്, അങ്ങ് വിട്ട് കളഞ്ഞു കാര്യങ്ങൾ, മതിയാക്കി, മടുത്തു എന്ന തരത്തിൽ വാർത്ത വരുന്നു. അത് സ്പോർട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സ്പോർട്ടിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് വിനി ജൂനിയർ Ancelotti പറയുന്ന കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെവി കൊള്ളുന്നില്ല. അപ്പോൾ വിനിയുടെ സ്വഭാവത്തിൽ ആഞ്ചലോട്ടിക്ക് ഇപ്പോൾ എതിർപ്പുണ്ട്, അദ്ദേഹം വളരെയധികം ഫെഡപ്പാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. സംഗതി മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല, കളിക്കളത്തിൽ അനാവശ്യമായി യെല്ലോ കാർഡ് വാങ്ങുന്നു. അത് ആഞ്ചലോട്ടിക്ക് എന്തായാലും പറ്റുന്ന കാര്യമല്ല. അദ്ദേഹം അതിനെതിരെ പറഞ്ഞിട്ടും വിനി അങ്ങനെ തുടരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഫെഡപ്പാക്കിയിരിക്കുന്നത്. അദ്ദേഹം മടുത്തു, അങ്ങ് വിട്ടുകളഞ്ഞിരിക്കുകയാണ് എന്നാണ് ആ റിപ്പോർട്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് ഇപ്പോൾ ഉണ്ടായത്. ഉണ്ടായത് മറ്റൊന്നുമല്ല, റഫറിയുമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തതിന് മൂന്ന് യെല്ലോ കാർഡുകൾ ഇപ്പോൾ വിനി വാങ്ങിക്കഴിഞ്ഞു. ഒറ്റ യെല്ലോ കൂടി കിട്ടിയ സസ്പെൻഷനാണ്. ഒരിക്കലും തൻ്റെ ടീമിലെ ഒരു പ്രധാന താരത്തിന് ഇങ്ങനെ യെല്ലോ കാർഡുകൾ കിട്ടി സസ്പെൻഡഡ് ആവുന്നത് Ancelotti ഇഷ്ടപ്പെടില്ല, സ്വാഭാവികമാണ്. അദ്ദേഹം അത് വിനിയോട് പറയുന്നുണ്ട്, ഇത് നിയന്ത്രിക്കണം, ഇങ്ങനെ ഈ ദേഷ്യവും അതുപോലെ തന്നെ റഫറിമാരോടുള്ള ഈ ഒരു ഇടപെടലിലൊക്കെ കാര്യങ്ങളൊന്ന് നിയന്ത്രിക്കണം, അങ്ങനെ യെല്ലോ കാർഡ് വാങ്ങിക്കൂട്ടുന്നത് കുറക്കണം എന്ന് അഭിപ്രായപ്പെട്ടിട്ടും എന്ന് പറഞ്ഞിട്ടും അലാവസിനെതിരെയുള്ള കളിയിൽ ഇത് തന്നെ സംഭവിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഈ റിപ്പോർട്ട് വരുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്, വിനിയുടെ ഒരു ബിഹേവിയർ അത് തീർച്ചയായിട്ടും ടീമിനെ വറീഡാക്കുന്നുണ്ട്. Ancelotti പ്രധാനമായും അതിൽ വറീഡാണ്. എപ്പോഴും ഡിസിപ്ലിനും പ്രൊഫഷണലിസത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നയാളാണ് Carlo Ancelotti. എന്തായാലും ഇപ്പോൾ യെല്ലോ കാർഡുകൾ ഓൾറെഡി അദ്ദേഹം ഒരുപാട് വാങ്ങിക്കൂട്ടി എന്ന് മാത്രമല്ല, ഒമ്പത് യെല്ലോ കാർഡുകളുണ്ട് റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾക്കാകെ ഈ ഒരു സീസണിൽ. എലോൺ ഫോർ ഡിസെൻറ്റ്, റഫറിയോട് പ്രസ് പ്രൊട്ടസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഡിസെൻറ്റിന് ഒമ്പത് യെല്ലോ കാർഡുകളുണ്ട്. സോ അദ്ദേഹം തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ഒട്ടും സംതൃപ്തനല്ല എന്ന റിപ്പോർട്ട് വരുന്നു. എന്തായാലും വിനിയും മറ്റുള്ളവരും ഇത് സൂക്ഷിക്കേണ്ടതാണ്. Ancelotti നേരത്തെ ബ്രസീലിയൻ താരത്തെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അലാവസിനെതിരെയുള്ള കളിയിൽ റയൽ മാഡ്രിഡിന് നിരവധി യെല്ലോ കാർഡുകൾ കിട്ടിയല്ലോ. ആ കളി കഴിഞ്ഞിട്ട് തന്നെ Ancelotti അതിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മോഡ്രിച്ചിനൊക്കെ എന്തിനാണ് യെല്ലോ കാർഡ് കൊടുത്തതെന്ന് റഫറിയോട് തന്നെ പോയി ചോദിക്ക് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ Ancelotti പറഞ്ഞൊരു കാര്യം കൂടി അലാവസിനെതിരെയുള്ള കളി കഴിഞ്ഞിട്ട്, അതിവിടെ വളരെ റിലവൻ്റാണ്. അദ്ദേഹം പറഞ്ഞത് റെഗുലേഷൻസിൽ മാറ്റമുണ്ട്, ഞങ്ങൾ അതിൽ അത്രയധികം യൂസ്ഡ് ആയിട്ടില്ല, എന്തായാലും പ്രൊട്ടസ്റ്റുകൾ തീർച്ചയായിട്ടും കുറയ്ക്കേണ്ടതുണ്ട്. ഏതായാലും അത് ഫെയർ ആവാം അല്ലെങ്കിൽ അൺഫെയർ ആവാം, പക്ഷേ ഈ ഒരു മാറ്റത്തോട് നമ്മൾ അഡാപ്റ്റഡ് ആയേ പറ്റൂ എന്ന് Ancelotti പറയുന്നു. അല്ലാത്ത പക്ഷം താരങ്ങൾ സസ്പെൻഷൻ ഭീഷണിയിലേക്ക് പോകും. പഴയ പോലെയല്ല, റഫറിയോട് തർക്കിച്ചാലും മറ്റുമൊക്കെ വളരെ പെട്ടെന്ന് യെല്ലോ കാർഡ് മഞ്ഞക്കാർഡെടുത്ത് വീശുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.